ആ ഗോൾവാക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ മാലയിട്ട് കുമ്പിട്ട് നിന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം മതനിരപേക്ഷതയെ കൂടെ പറയുന്നു സാർ. അപമാനമാണ് കേരളത്തിന്. ഇസ്ലാം മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദികളിൽ നിന്ന് പ്രഖ്യാപിച്ചവരാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. വെളുപ്പിച്ച് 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 ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, നിങ്ങൾ ഈ മതരാഷ്ട്രവാദികളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? നിങ്ങളുടെ മുഖം ഈ നാടിനറിയാം. RSS ശാഖയ്ക്ക് കാവൽ നിന്നുവെന്ന് അഭിമാനത്തോടുകൂടി പറഞ്ഞ KPCC president, ഈ പ്രതിപക്ഷ നിരയിൽ ആരെങ്കിലും അതിനെതിർത്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറായോ? അതാണ് നിങ്ങളുടെ നിലപാട്. എന്നാൽ നിങ്ങൾ ശാഖയ്ക്ക് കാവൽ നിന്നപ്പോൾ തലശ്ശേരിയുടെ വർഗീയ കലാപഭൂമിയിൽ പള്ളി തകർക്കാൻ സംഘപരിവാർ കടന്നു വന്നപ്പോൾ അതിന് കാവൽ നിന്ന പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. ആ കാവൽ നിന്ന് പള്ളി സംരക്ഷിച്ച ആ വർഗീയ കലാപത്തെ ചെറുത്തു നിൽക്കാൻ കരുത്തോടെ നിന്ന നേതാവിന്റെ പേര് ഇന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാ pinarayi vijayan എന്നാണ് സാർ. അതാണ് ഞങ്ങളുടെ മതനിരപേക്ഷതയുടെ നിലപാടുകൾ. ഒരു നയാ പൈസ തരാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ആശമാരോട് വലിയ സ്നേഹം കാണിച്ചവരാണല്ലോ ഇവിടുത്തെ BJPയുടെ പ്രവർത്തകരും നേതാക്കന്മാരും കേന്ദ്രമന്ത്രിയും. എവിടെ ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത്? അങ്കനവാടി ജീവനക്കാരെ വഞ്ചിച്ച കേന്ദ്ര ബജറ്റല്ലേ ഇന്നലെ അവതരിപ്പിച്ചത്? മലയാളിയോടുള്ള വെല്ലുവിളിയെ രാഷ്ട്രീയ ഭേദമന്യേ നാം ഒറ്റക്കെട്ടായി കേന്ദ്ര ഗവൺമെന്റിനെ നേരിടേണ്ടതുണ്ട് എന്നതുകൂടിയാണ് കേന്ദ്ര ബജറ്റ് കാണിക്കുന്നത്. എന്നാൽ സർ, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവതരിപ്പിച്ച ബജറ്റ് ഈ കേരളത്തിന്റെ ജനതയെ, പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങളെ കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിക്കുന്ന ഒരു ജനകീയ ബജറ്റ് കൂടിയാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാം. സാർ, ഈ കേരളത്തിന്റെ ഖജനാവിൽ പൂച്ച പെറ്റുകിടന്നിട്ടില്ല സാർ, അഭിമാനത്തോടെ നമുക്ക് പറയാം. ട്രഷറി അടച്ചുപൂട്ടിയിട്ടില്ല സാർ, ശമ്പളം മുടങ്ങിയിട്ടില്ല സാർ. ഇതാ കേന്ദ്രം കടുത്ത സാമ്പത്തിക അവഗണന തീർത്ത ഘട്ടത്തിലും ഇത് 5 വർഷം അഭിമാനത്തോടെ ഈ കേരളത്തെ മുന്നോട്ട് നയിച്ച ബജറ്റുകളാണ് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതി ഞാൻ ആവർത്തിക്കുന്നില്ല. കണക്ട് ടു വർക്ക് പദ്ധതി, ക്ഷേമ പെൻഷൻ നൽകാൻ 14,500 കോടി രൂപയാണ് അനുവദിച്ചത് സാർ. അങ്കനവാടി, ആശാവർക്കർമാർ, സാക്ഷരതാ പ്രേരക് വീണ്ടും 1000 രൂപ വർദ്ധിപ്പിച്ചു സാർ. പാചക തൊഴിലാളികൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ദിവസവേതനത്തിൽ 25 രൂപ വർദ്ധിപ്പിച്ചു സാർ. നോക്ക്, വിദ്യാഭ്യാസ രംഗത്ത് എത്രയോ കാലം ഒരുപക്ഷെ ഇന്ത്യയിൽ അഭിമാനത്തോടെ +2 വരെ സൗജന്യ വിദ്യാഭ്യാസമുള്ള സംസ്ഥാനമാണ് കേരളം. അതും ഇടതുപക്ഷത്തിന്റെ തീരുമാനമായിരുന്നു. ഇന്നിതാ ഡിഗ്രി തലം വരെ സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ് എന്നതും നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ അപകട ലൈഫ് ഇൻഷുറൻസ്, ഹരിതകർമ്മസേനയ്ക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ്, ഓട്ടോ തൊഴിലാളികളെ ചേർത്ത് പിടിച്ച ബജറ്റ് സാർ. നോക്ക്, പരിസ്ഥിതി സൗഹൃദ ഓട്ടോ 40,000 രൂപ വരെ സഹായം, ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് ഇൻഷുറൻസ്, മികവേറിയ ഓട്ടോ സ്റ്റാൻഡ് അത് കേരളത്തിലുടനീളം അതിന് പ്രത്യേകമായ തുക അനുവദിച്ച ബജറ്റ്. ക്യാൻസർ ലിപ്രസി രോഗബാധിതരുടെ പെൻഷൻ 2000 രൂപയായി, DA കുടിശ്ശിക തീർത്തു കൊടുക്കാൻ തീരുമാനിച്ച പെൻഷൻ, ക്ലബ്ബുകൾക്ക് 10,000 രൂപ നൽകാൻ കൊടുത്ത, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി 677 കോടി രൂപ. സർ നോക്ക്, കേന്ദ്രത്തിന്റെ കടുത്ത അവഗണനയിലും 1,27,747 കോടി അധികമായി പിരിച്ചെടുത്തു തനത് നികുതി വരുമാനത്തിൽ. അതോടൊപ്പം തന്നെ തനത് നികുതിയേതര വരുമാനത്തിൽ 24,898 കോടി അധികമായി പിരിച്ചെടുത്തു സാർ. ഒരു മാതൃകയല്ലേ സാർ? നോക്ക്, എന്റെ മണ്ഡലത്തെ ഒരിക്കലും നടക്കില്ലെന്ന് കരുതി നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയ ബജറ്റുകളായിരുന്നു ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചത്. പഴയങ്ങാടിയുടെ 50 വർഷത്തെ കാത്തിരിപ്പായിരുന്നു സാർ ഒരു അണ്ടർപാസ് എന്നത്. ഗതാഗത കുരുക്കിലുണ്ടായിരുന്ന ആ നാടിനെ മോചിപ്പിക്കാൻ ബജറ്റിൽ 7 കോടി രൂപ അനുവദിച്ചു. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ആ അണ്ടർപാസ് ടെൻഡർ ചെയ്തിരിക്കുന്നു എന്നത്. തീർച്ചയായും ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ബജറ്റ്. 80 കോടിയുടെ കാവിൻ മുനമ്പ് പാലം അത് ടെൻഡറിലേക്ക് എത്തിയിരിക്കുന്നു സാർ. പഴയങ്ങാടിയുടെ പുതിയങ്ങാടി ഫിഷ് ലാൻഡിംഗ് സെന്റർ സമ്പൂർണ്ണ കുടിവെള്ള മണ്ഡലമായി കല്യാശ്ശേരി മാറിയിരിക്കുന്നു. മുഴുവൻ വീടിനും കുടിവെള്ള കണക്ഷൻ കല്യാശ്ശേരിയിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. PW റോഡുകളെല്ലാം BMBC നിലവാരത്തിലേക്ക് മാറിയിരിക്കുന്നു. 11 മനോഹരമായ ഗ്രൗണ്ടുകൾ അത് യാഥാർത്ഥ്യമാകുന്നു. ഗവൺമെന്റ് സ്കൂളുകൾക്കെല്ലാം മികച്ച കെട്ടിടങ്ങൾ വന്നിരിക്കുന്നു. ഗ്രാമീണ റോഡുകൾ മാറിയിരിക്കുന്നു. അങ്ങനെ ഈ എൻ്റെ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി ഒരുപാട് ഒരുപാട് പദ്ധതികളെ പങ്കുവെക്കാൻ സാധിച്ച ഒരു ബജറ്റ് കൂടിയാണ് സാർ. അതോടൊപ്പം തന്നെ ഇവിടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. നമ്മുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ കൈത്തറി സൊസൈറ്റികൾ നിരവധിയായിട്ടുള്ള ഒരു നാട് കൂടിയാണ്. നല്ലതുപോലെ പ്രവർത്തിക്കുന്ന നിരവധി കൈത്തറി സൊസൈറ്റി ഉണ്ട് സാർ. അവർക്ക് അടിസ്ഥാന സൗകര്യത്തിന് സഹായങ്ങൾ നൽകാൻ ചില പരിമിതികൾ നിൽക്കുന്നുണ്ട്. അതിന് ചില സഹായങ്ങൾ നൽകാൻ അങ്ങയുടെ ഭാഗത്തുനിന്ന് ചില നടപടികൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെ കൈത്തറി തൊഴിലാളികൾക്ക് സംഘങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ സാർ, നിർമ്മാണ തൊഴിലാളികളെ അവരുടെ കുടിശ്ശിക ചേർത്ത് പിടിച്ച് അത് തീർപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ്. എങ്കിലും അവരുടെ ആശങ്ക കുറച്ചുകൂടി വേഗത്തിൽ പരിഹരിക്കാൻ ആവശ്യമായ ഒരു തീരുമാനം അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉത്തര കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ആചാരസ്ഥാനീയർ കോലധാരികൾ സർ വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ അങ്ങേ അഭിനന്ദിച്ചുകൊണ്ട് പറയുകയാണ്, അവർക്കുണ്ടായ എല്ലാ പെൻഷൻ കുടിശ്ശികയും അങ്ങ് തീർത്ത് നൽകിയിട്ടുണ്ട്. ഒരു അഭ്യർത്ഥന കൂടിയുള്ളത്, പുതുതായി ആചാരപ്പെടുത്തിയ സ്ഥാനീയരുടെ ഉൾപ്പെടെയുള്ള പെൻഷൻ അപേക്ഷ ഇവിടെ നിൽക്കുകയാണ്. ചെറിയ എണ്ണമേ ഉള്ളൂ സാർ. അതുകൂടി പരിഗണിച്ചു കൊടുക്കാൻ ആവശ്യമായ, അവർക്ക് കൂടി പെൻഷൻ അനുവദിച്ചു കൊടുക്കാൻ ആവശ്യമായ തീരുമാനവും അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. സാർ, ഇതാ ഈ കേരളം മാറുകയാണ്, നവകേരളം നാം ഇതാ യാഥാർത്ഥ്യമാവുകയാണ്. പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇല്ലാത്ത കേരളം, വർഗീയ കലാപങ്ങളില്ലാത്ത കേരളം, അഴിമതിയില്ലാത്ത കേരളം, സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടാത്ത കേരളം, പാഠപുസ്തകം കൃത്യമായി കൊടുക്കുന്ന കേരളം, കണ്ണൂർ വിമാനത്താവളം, വിഴിഞ്ഞം തുറമുഖം, GAIL pipe line, K FON, metro, water metro യാഥാർത്ഥ്യമാക്കിയ ഗവൺമെന്റ്, പാവങ്ങൾക്ക് വീട്. സർ, നാവുകൊണ്ട് 30 സെക്കൻഡിൽ 300 വീടല്ല സാർ, ഇത് 5 ലക്ഷം വീടുകൾ ലൈഫ് പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കിയ ഗവൺമെന്റ്, ബുൾഡോസർ രാജ് നടക്കാത്ത സംസ്ഥാനം, വീടുകൾ തകർക്കുകയല്ല, 5 ലക്ഷം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന കേരളം, പെൻഷൻ 2000 രൂപ, സ്ത്രീ സുരക്ഷാ പെൻഷൻ 1000 രൂപ, കണക്ട് വർക്ക് 1000 രൂപ. സാർ, ഓരോ താലൂക്ക് ആശുപത്രിയിലും സൗജന്യ ഡയാലിസിസ് കേന്ദ്രമായി മാറിയ കേരളം, FHSകൾ മനോഹരമായ കേരളം, ഹൃദയം മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ തുടങ്ങിയ സങ്കീർണ ശസ്ത്രക്രിയകൾ പൊതുജനാരോഗ്യ മേഖലയിൽ നടപ്പിലാക്കിയ കേരളം സാർ, വ്യവസായ സൗഹൃദ സംസ്ഥാനമായ കേരളം സാർ, സ്റ്റാർട്ടപ്പുകളുടെ ഹബ്ബായി മാറിയ കേരളം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ PSC നിയമനങ്ങൾ നടത്തിയ കേരളം, ഓഖി, നിപ്പ, കൊറോണ, ഉരുൾപൊട്ടൽ മഹാമാരി, ആ പ്രകൃതി ദുരന്തങ്ങളുടെ കാലത്ത് ഈ നാടിന്റെ ജനതയെ ചേർത്ത് പിടിച്ച നെഞ്ചുറപ്പോടെ നേരിട്ട കേരളം, കേരളത്തെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെയെല്ലാം അതിജീവിച്ച കേരളം. സർ, ഇതാ pinarayi vijayan ഗവൺമെന്റ് നവകേരളം യാഥാർത്ഥ്യമാക്കുകയാണ്. ഇതാ ഈ ബജറ്റ് ജനകീയ ബജറ്റാണ്. പ്രതിപക്ഷത്തിന് എപ്പോഴും സ്വപ്ന ബജറ്റായിരിക്കും. കാരണം അവരുടെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത വിധത്തിൽ ജനതയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇവിടെ ധനകാര്യ മന്ത്രി ഈ ബജറ്റ് അവതരിപ്പിച്ചത്. സാർ, കേരളത്തിന് മുന്നത്തെ തടയാൻ നുണകളുടെ കുത്തൊഴുക്ക്, മതനിരപേക്ഷയെ തടയാൻ നുണകളുടെ കുത്തൊഴുപ്പ് ഈ കേരളത്തിലെ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുകയാണ്. 10 വോട്ട് നേടാൻ കേരളത്തിലെ മതനിരപേക്ഷയെ തകർക്കുന്ന പ്രതിപക്ഷത്തെ നാം ഒറ്റക്കെട്ടായി നേരിടേണ്ടതുണ്ട്. സാർ നോക്ക്, ഇന്ത്യയെ കലാപഭൂമിയാക്കാനുള്ള വർഗീയ പ്രത്യയശാസ്ത്രത്തിന് സൈദ്ധാന്തിക അടിത്തറ പാകിയ ഗോൾവാക്കർ, ആ ഗോൾവാക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ മാലയിട്ട് കുമ്പിട്ട് നിന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം മതനിരപേക്ഷതയെ കൂടെ പറയുന്നു സാർ, അപമാനമാണ് കേരളത്തിന്. ഇസ്ലാം മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദികളിൽ നിന്ന് പ്രഖ്യാപിച്ചവരാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. വെളുപ്പിച്ച് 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 ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, നിങ്ങൾ ഈ മതരാഷ്ട്രവാദികളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? നിങ്ങളുടെ മുഖം ഈ നാടിനറിയാം. RSS ശാഖയ്ക്ക് കാവൽ നിന്നുവെന്ന് അഭിമാനത്തോടുകൂടി പറഞ്ഞ KPCC president, ഈ പ്രതിപക്ഷ നിരയിൽ ആരെങ്കിലും അതിനെതിർത്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറായോ? അതാണ് നിങ്ങളുടെ നിലപാട്. എന്നാൽ നിങ്ങൾ ശാഖയ്ക്ക് കാവൽ നിന്നപ്പോൾ തലശ്ശേരിയുടെ വർഗീയ കലാപഭൂമിയിൽ പള്ളി തകർക്കാൻ സംഘപരിവാർ കടന്നു വന്നപ്പോൾ അതിന് കാവൽ നിന്ന പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. ആ കാവൽ നിന്ന് പള്ളി സംരക്ഷിച്ച ആ വർഗീയ കലാപത്തെ ചെറുത്തു നിൽക്കാൻ കരുത്തോടെ നിന്ന നേതാവിന്റെ പേര് ഇന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാ pinarayi vijayan എന്നാണ് സാർ. അതാണ് ഞങ്ങളുടെ മതനിരപേക്ഷതയുടെ നിലപാടുകൾ. നോക്ക്, തലശ്ശേരി കലാപത്തിന്റെ അന്വേഷണം തുടർന്നിട്ടുള്ള ജസ്റ്റിസ് വിധേയത്തിൽ കമ്മീഷനിൽ ഒരു പാരഗ്രാഫ് പറയുന്നുണ്ട് സാർ. ചുവന്ന കൊടികെട്ടിയ ഒരു അംബാസിഡർ കാർ കലാപബാധിത പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുകയും കലാപത്തിൽപ്പെട്ടുപോയ മനുഷ്യരെ ശാന്തരാക്കുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനും അക്ഷീണം യത്നിക്കുകയും ചെയ്തു. ഈ പാരഗ്രാഫ് ജസ്റ്റിസ് വിധേയത്തിൽ കമ്മീഷന്റേതാണ് സാർ. ആ ചുവന്ന കൊടികെട്ടിയ കാറിൽ സഞ്ചരിച്ച ആ മനുഷ്യന്റെ പേര് സഖാവ് pinarayi vijayan എന്നാണ്. അതാണ് ഞങ്ങളുടെ മതനിരപേക്ഷതയുടെ മുഖം. ആ മതനിരപേക്ഷതയെ ചേർത്ത് പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
Yes, please.
നിങ്ങൾ ആ മതനിരപേക്ഷത തകർക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ കൂടി കാണണം. ഞങ്ങൾ മുന്നോട്ട് വെച്ചത് ഗുരുദേവന്റെ മുദ്രാവാക്യമാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഞങ്ങളുടെ മുദ്രാവാക്യം അതാണ്. വൈക്കം സത്യാഗ്രഹം കൊടുത്ത മന്നത്ത് പത്മനാഭന്റെ മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
Please, please conclude.
ഞങ്ങൾ അയ്യങ്കാളിയുടെ മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പൊയ്കേൽ യോഹന്നാന്റെയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നവോത്ഥാന നായകന്മാരുടെയും സഹോദരൻ അയ്യപ്പന്റെയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയും സ്വാമി ആനന്ദതീർത്ഥന്റെയും മുദ്രാവാക്യത്തെ ഈ മണ്ണിൽ ശാശ്വതമാക്കാൻ മതനിരപേക്ഷതയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്നത്. കേരളത്തിലെ pinarayi vijayan ഗവൺമെന്റ് അതിനാണ് നേതൃത്വം കൊടുക്കുന്നത്. മതനിരപേക്ഷത കേരളത്തിന്റെ തെളിനീർ വർഗീയതയുടെ നെഞ്ച് കലക്കാൻ UDF എത്ര ആവർത്തി പരിശ്രമിച്ചാലും കേരളം അതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. പാവപ്പെട്ടവനെ ചേർത്ത് പിടിച്ച ജനകീയ ബജറ്റ് ഇനിയും ഇനിയും ഈ കേരളത്തിൽ ഇടതുപക്ഷം അവതരിപ്പിക്കും.
Yes.
നിങ്ങൾ പ്രതിപക്ഷം സ്വപ്നം കണ്ടോളൂ.
Yes.
ഈ ബജറ്റ് ഈ മണ്ണിലിതാ മൂന്നാം ഗവൺമെന്റ് LDF government കൂടുതൽ കരുത്തോടെ നടപ്പിലാക്കും എന്നുകൂടി സൂചിപ്പിച്ച് ഒരിക്കൽ കൂടി ഈ ബജറ്റിനെ പിന്തുണച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Conclude. Thank you.